Boche Tea ഏകദേശം 10-14 കൂപ്പണുകളുണ്ടായിരുന്നു. അതിനകത്തിൽ നമുക്ക് അടിച്ചു ഗൈസ്. അപ്പോൾ നമ്മൾ ഇന്ന് വന്നിരിക്കുന്നത് നമ്മുടെ ഭാഗ്യം പരീക്ഷിക്കാൻ വേണ്ടിയിട്ടാണ്. അപ്പോൾ കേരളത്തിൽ ഇന്ന് അവൈലബിൾ ആയിട്ടുള്ള രണ്ട് പ്രമുഖ lottery സംഭവങ്ങളാണുള്ളത്. ഒന്ന് നമ്മുടെ കേരള സംസ്ഥാന ഭാഗ്യക്കുറിയും രണ്ട് ബോച്ചേ ടീയും. എന്തായാലും നമ്മൾ ഇന്ന് 1000 രൂപയ്ക്ക് ഇത് രണ്ടും എടുക്കാൻ പോവാണ്. എന്നിട്ട് ഏതിലാണ് നമുക്ക് കൂടുതൽ കിട്ടാൻ സാധ്യതയുള്ളതെന്നാണ് നമ്മളിന്ന് പരീക്ഷിക്കാൻ പോകുന്നത്. എന്തായാലും ഞാൻ ആദ്യമായിട്ടാണ് lottery എടുക്കുന്നതും ആദ്യമായിട്ടാണ് ബോച്ചേ ടീയും മേടിക്കുന്നത്. അപ്പോൾ ഏതായാലും രണ്ടിനകത്തിൽ ഏതാണ് നമുക്ക് ഭാഗ്യം തുണയ്ക്കുന്നതെന്ന് നോക്കി നോക്കാം. ഏതൊരു സാധാരണക്കാരനും അറിയേണ്ട ഒരു കാര്യമാണിത്. ശരിക്കും പറഞ്ഞാൽ ഇപ്പം വലിയ രീതിയിൽ ചർച്ചകളും കാര്യങ്ങളൊക്കെ നടന്നുകൊണ്ടിരിക്കുന്നുണ്ട്. എന്തായാലും നമുക്ക് boche Tea ആദ്യം മേടിക്കാം. അത് കഴിഞ്ഞ് നമുക്ക് നമ്മുടെ കേരള സംസ്ഥാന സർക്കാരിൻ്റെ lottery മേടിക്കാം. ബാ, കമോൺ മച്ചന്മാരെ. അപ്പം നമ്മൾ boche Tea ഷോപ്പിലെത്തിയിട്ടുണ്ട്. ഇതിപ്പം മാർക്കറ്റ് റോഡ് അടൂറാണുള്ളത്. അപ്പം നേരെ നമുക്ക് ചേട്ടനോട് ചോദിക്കാം എങ്ങനെ ഉണ്ടെന്ന്. ചേട്ടാ, നമ്മൾ ഇന്ന് ഈ തേയില മേടിക്കാൻ വേണ്ടി വന്നേക്കുവാണ്. ഇതിന്റെ കൂപ്പണിന്റെ പരിപാടിയൊക്കെ എങ്ങനെയാ?
ഇതിൻ്റെ പരിപാടി എന്ന് വെച്ച് കഴിഞ്ഞാൽ
എത്ര രൂപയാണ് ഒരു കൂപ്പൺ വരുന്നത്?
ഒരു തേയിലയ്ക്ക് 40 രൂപ വില വരുന്നു.
40 രൂപ. ആ ആ
100 ഗ്രാം തേയിലയാണ്. ഇതിലെല്ലാ ദിവസവും രാത്രി 10:30-ക്ക് നറുക്കെടുപ്പുണ്ട്. എല്ലാ ദിവസവും രാത്രി 10, ഡെയിലി 10:30-ക്ക് നറുക്കെടുപ്പുണ്ട്.
എല്ലാ ദിവസവും ഡെയിലി? ആ ഓക്കെ.
ദിവസേന ഫസ്റ്റ് പ്രൈസ് 10 ലക്ഷം രൂപയാണ്.
ആ
കൂടാതെ അനവധി പ്രൈസായ 100 രൂപ മുതൽ 25,000 വരെ പ്രൈസുകൾ, ക്യാഷ് പ്രൈസുകളുണ്ട്.
ആ പൈസ. ഓക്കെ.
അങ്ങനെയാണ് ഇതിൻ്റെ ഡീറ്റെയിൽ ആയിട്ട് വരുന്നത്.
അപ്പൊ ഇന്ന് ഇപ്പൊ ഇതെടുത്തു കഴിഞ്ഞാല് ഇന്ന് രാത്രി 10 മണിക്ക്
ഇന്നിപ്പോൾ ഈ തേയില താങ്കൾ മേടിച്ചെന്ന് വെച്ചു.
ആ ആ
ഇത് നമ്മൾ കൂപ്പൺ എടുക്കുക, ഇതിനകത്ത് നിന്ന് QR code scan ചെയ്യുക, നമ്മുടെ ഡീറ്റെയിൽസ് എൻ്റർ ചെയ്യുക, പേര്, ഫോൺ നമ്പർ, ഇതിനകത്തൊരു കൂപ്പൺ കോഡുണ്ട്, ആ കൂപ്പൺ കോഡ് അടിക്കുക, നമ്മുടെ ഡീറ്റെയിൽസ് എല്ലാം എൻ്റർ ചെയ്യുമ്പോൾ അതാത് ദിവസത്തെ 10:30-ക്കുള്ള നറുക്കെടുപ്പ്.
ആ എന്റർ ചെയ്യാം. ആ നറുക്കെടുപ്പ്.
അങ്ങനെ
ഓക്കെ. അപ്പൊ ചേട്ടൻ പറയുന്നത് ഇന്ന് രാത്രി, ഇന്നിപ്പോ നമ്മൾ എടുത്തു കഴിഞ്ഞാൽ ഇന്ന് രാത്രി നറുക്കെടുപ്പുണ്ട്. അതിനു മുമ്പായിട്ട് നമ്മൾ ഇത് കൂപ്പണകത്തിലുള്ള ഡീറ്റെയിൽസ് നമ്മൾ എൻ്റർ ചെയ്ത് കഴിഞ്ഞാൽ നമുക്ക് ഇന്ന് തന്നെ നമുക്ക് ഇതിന്റെ ഭാഗ്യം അറിയാവുന്നതാണ്. ഓക്കെ ഏട്ടാ, അപ്പം ഞങ്ങൾക്ക് 500 രൂപയ്ക്ക് വേണം.
500.
500 രൂപയ്ക്ക്. അപ്പം നമ്മളിതാ ഷിനോയേട്ടൻ്റെ കയ്യിൽ നിന്ന് 500 രൂപയുടെ boche Tea മേടിച്ചിട്ടുണ്ട്. അപ്പം നമ്മളിതാ പൈസ ഇതുവരെ കൊടുത്തിരിക്കുകയാണ്. അപ്പം എന്തായാലും ഈ ഭാഗ്യം നമ്മൾ പരീക്ഷിച്ചിട്ട് അടിച്ചോ ഇല്ലയോ നമ്മൾ പറയുന്നതായിരിക്കും. ചേട്ടാ, ഇവിടെ റീസെന്റ് ആയിട്ട് ആർക്കെങ്കിലും പ്രൈസ് അടിച്ചിട്ടുണ്ടോ?
ഇവിടെ റീസെൻ്റായിട്ട് ദിവസേന നമുക്ക് 25,000 10,000 ചെറിയ ചെറിയ പ്രൈസുകൾ നമുക്ക് അടിക്കുന്നുണ്ട്. നമുക്ക് ഫസ്റ്റ് പ്രൈസ് അടിക്കട്ടെ എന്ന് ഞാൻ പ്രാർത്ഥിക്കുന്നു, ആശംസിക്കുന്നു.
Thank you, thank you very much.
Okay Okay.
നിങ്ങളേ നമുക്ക് അടിക്കൂടാ ഇത്. എന്തായാലും നമുക്ക് അടുത്തത് ഇനി കേരള ലോട്ടറിയുടെ നമുക്ക് കളക്ട് ചെയ്യാൻ പോയി. അപ്പം ഇത്രയേറെ വൈകിയും lottery വിൽക്കുന്ന ഒരു ചേച്ചിയെ ഞാൻ കണ്ടു. ചേച്ചി കാലിന് വലിയ സാധനമില്ലാത്തൊരു ചേച്ചിയാണെന്ന് തോന്നുന്നു. ഇവിടെ ഇന്ന് lottery വിൽക്കുന്ന, നമുക്ക് ആ ചേച്ചിയെ നോക്കാം. ആ ചേച്ചി, ആ നമസ്തേ. lottery വേണമായിരുന്നു. ഇത് നാളെ ഉച്ചയ്ക്ക് നടക്കണത് നാളത്തെയാ?
ആ, നാളത്തെയാ. എത്രണ്ണാ വേണം?
എനിക്കൊരു 500 രൂപയ്ക്ക് ഇതാ.
ഇത്ര ഇരട്ടി രാത്രിയായില്ലയോ? ഇത് തീർന്നാ പോവോ?
ഇരിക്കുന്ന കടയിൽ.
കടയിലിരിക്കുന്നേ ഉള്ളോ?
7,
കച്ചവടം ഉണ്ടോ നല്ലോണം?
9 എണ്ണേ ഉള്ളൂ.
ആ
9 എണ്ണേ ഉള്ളൂ.
ആ എത്ര ഒരെണ്ണത്തിന്, ഒരു ടിക്കറ്റിന്?
40 രൂപ.
40 രൂപ. ആ തീർന്നോ lottery?
56.
തീർന്നോ?
തീർന്നു. ഇനി പോവാ കടയിൽ പോവാ.
ആ എന്നാ കുഴപ്പമില്ല, ഇത് വെച്ചോ
ആ കാലിയായി, എടുക്കാൻ പോവാ.
കേട്ടോ. ബാക്കി വേണ്ട, ബാക്കി വേണ്ട, ബാക്കി വെച്ചോ. ഞാൻ ഇത്ര ഇരുട്ടിത്തിരിക്കുന്ന കണ്ടപ്പോൾ സങ്കടം തോന്നി. ഓക്കെ ശരി എന്നാ.
എവിടെ വീട്?
പന്തളം കടക്കാട്. ആ പോട്ടെ, ശരി. അപ്പോൾ മച്ചന്മാരെ, ഏറെ വൈകിയാണേലും രാത്രിയായി ഇപ്പോൾ സമയം. നമ്മളിതാ ബോച്ചെ ടീയും lottery യും വാങ്ങിയിട്ടുണ്ട്. അപ്പോൾ ഇത് നമുക്ക് ഇതാ ഇവിടോട്ടൊന്നിടാം. ദേ ഇതാണ് നമ്മുടെ lottery ടിക്കറ്റ്. ഈ lottery ടിക്കറ്റ് നമ്മൾ മേടിച്ചിട്ട് ചുമ്മാ കൈ വെച്ചിരുന്നാൽ മതി. നാളെ നമുക്ക് ഫലം വരുമ്പോൾ ചുമ്മാ നോക്കിയെടുക്കാം. പക്ഷേങ്കിൽ boche tea അങ്ങനല്ല. ബോച്ചെ ടീക്ക് കുറേ പണികളൊക്കെ ഉണ്ട്. ബോച്ചെ ടീക്കകത്തിൽ ഇത് കട്ട് ചെയ്ത് നമുക്കിതിനകത്ത് ടിക്കറ്റ് എടുത്തിട്ട് നമുക്ക് ഓൺലൈനിൽ രജിസ്റ്റർ ചെയ്തെങ്കിൽ മാത്രമേ, ഇന്ന് രാത്രിയിലാണ് 10 മണിക്കാണ് ഇതിൻ്റെ സമ്മാന നറുക്കെടുപ്പ് നടക്കുന്നത്. അപ്പം നമുക്ക് ഓരോന്ന് പൊട്ടിച്ച് അത് എൻട്രി ചെയ്യുന്നത് നോക്കാം. നമുക്ക് ആദ്യമേ അതൊന്ന് രജിസ്റ്റർ ചെയ്തതിന് ശേഷം ബാക്കി നമുക്ക് കാണാം. ടിക്കറ്റ് നമ്മൾ കട്ട് ചെയ്തിരിക്കുന്നു. ഇതാണ് boche Tea. ഓ, ബോച്ചയുടെ ഫോട്ടോ ഒക്കെ ഉണ്ട് കേട്ടോ ഗൈസ്. ഓക്കെ, ഇതിനകത്തിൽ എവിടെയാണ് നമ്പർ? ഓ, ഈ നമ്പറാണ് ഓൺലൈനിൽ രജിസ്റ്റർ ചെയ്യേണ്ടത് അല്ലേ? ഈ നമ്പറാണ് നമ്മൾ ഓൺലൈനിൽ രജിസ്റ്റർ ചെയ്യേണ്ടത്. ഇത് കുറേ ചടങ്ങാണ് കേട്ടോ ഗൈസ്. lottery ആയിരുന്നെങ്കിൽ നമുക്കൊന്നുമില്ല, പണിയൊന്നുമില്ല. ഇത് പക്ഷേ ഇച്ചിരി സീനാണ്. ഇവിടെ ഒരു ബാർകോഡൊക്കെ ഉണ്ട്. ഇതിൻ്റെ പരിപാടി എങ്ങനെയാണെന്ന് ഞാൻ നോക്കട്ടെ, നോക്കിയിട്ട് ഞാൻ സെറ്റ് ചെയ്യട്ടെ ഗൈസ്. അപ്പോൾ നിങ്ങൾ പോയി റെസ്റ്റ് എടുത്തു.
അപ്പോൾ തന്നെ ഇന്നത്തെ പത്രം കിട്ടിയിട്ടുണ്ട്. നമ്മുടെ മച്ചാൻ ദേ അവിടെ ഇരിപ്പുണ്ട്, ദേ കൊടുക്കാം. അളിയാ, കഴിഞ്ഞ ദിവസം എടുത്ത lottery കണ്ടോ? നോക്കിയേ, വല്ലോ അടിച്ചോന്ന് നോക്കാം.
ആ നോക്കാം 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 ഗൈസ്.
എന്തി lottery? എന്തി കയ്യിലുണ്ടോ?
lottery ഞാൻ എടുത്ത് കാത്തിരിക്കുമായിരുന്നു ഈ പത്രം കൊണ്ടുവരുന്നത് നോക്കി. ദേ 80 ലക്ഷം മാരുതി കാറും, 80 ലക്ഷം മാരുതി കാർ, ഒന്നാം സമ്മാനം lottery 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 lottery.
ഓക്കെ, നോക്കി നോക്കിയേ. മാരുതിക്കാറൊന്നും ഇല്ലടാ ഇപ്പം, അതൊക്കെ പണ്ടല്ലേ.
Kerala സംസ്ഥാന ഭാഗ്യക്കുറി ഒന്നാം സമ്മാനം 80 ലക്ഷം രൂപ.
എടീ നീ നോക്ക്, സമയമില്ല.
രണ്ടാം സമ്മാനം അതൊക്കെ ഞാൻ പറഞ്ഞുകൊണ്ട് വർണ്ണിച്ചുകൊണ്ടിരിക്കുന്നില്ല.
എങ്ങാനും ഇനി കോടി അടിച്ചാലോ? എടാ അടുത്ത പേജിട്.
നമുക്ക് എവിടെ lottery യുടെ റിസൾട്ട് എവിടെ കാണിക്കുന്നത്? ഹേ, ഇതാണ് കിടക്കുന്നത് കേരള സംസ്ഥാന ഭാഗ്യക്കുറി കാരുണ്യ.
അതല്ല, ആ അതെ, ഇതാ ഇത് തന്നെ.
ആ കിടക്കുന്നത് ഇത് തന്നെ.
അതായത് ഇവിടെ ഒരു നമ്പറുണ്ട്, KR 666.
മിണ്ടായിരുന്നു, ഞാൻ നോക്കട്ടെ.
Okay, KR 66.
KJ 14 20 31.
ഇത് എടാ ഇതാടാ നമ്പർ.
ഏതാ?
ഇത് നമ്പരും ഇതുമായിട്ട് തോന്നണം. KR 66 കണ്ടോ?
KR 66. ആ KR 66 ഇത് തന്നെ.
ഇത് അപ്പോൾ ഈ series വരുന്ന ഇതിൻ്റെ നമ്പർ. ഇനി ബാക്കി നോക്കിയേ.
KR 6. ആ KR 666.
Okay,
Okay. JK 10.
KJ
ആ JK അല്ല, KJ, sorry.
Yes.
KJ ദാണ്ടാ KJ അടിച്ച് മോനെ, അടിച്ചില്ല.
ഇല്ല, ആ KJ number വ്യത്യാസമുണ്ട്, കിട്ടിയില്ല.
14 തിരിഞ്ഞു പോയി. 14. ഇനി ഏതാണ്ടാ KJ ഉണ്ടോ? KJ ഒന്നാം സമ്മാനം പോയിരിക്കുകയാണ് സുഹൃത്തുക്കളെ. അങ്ങനെ KJ 33. അയ്യോ കിട്ടിയില്ല, അതും പോയി. രണ്ടാം സമ്മാനം പോയിരിക്കുകയാണ് സുഹൃത്തുക്കളെ. 5000 രൂപയ്ക്കുള്ള നിങ്ങളുടെ സമ്മാനം നമ്മൾ നോക്കുന്നതായിരിക്കും. 5000 രൂപയ്ക്കുള്ള സമ്മാനത്തിനകത്ത് ലാസ്റ്റിലത്തെ നാലക്കം മാത്രം നോക്കിയാൽ മതി അല്ലേ? 20 31. അങ്ങനെ മച്ചാന്മാരെ, നമ്മൾ ഏകദേശം എല്ലാ lottery യും നോക്കിക്കഴിഞ്ഞു. പക്ഷേ നമുക്ക് ഒരു lottery യിൽ പോലും ഭാഗ്യമില്ലാതായിപ്പോയി. ഇതാ നോക്കിയേ, ഒരു ഇത്രയും lottery എടുത്തത് ഒരു lottery പോലും നമുക്ക് അടിച്ചില്ല എന്നുള്ളത് നോക്കുമ്പോൾ വളരെ സങ്കടമുണ്ട് ഗൈസ്. മാത്രമല്ല നമുക്ക് വേറൊരു ഭാഗ്യമുണ്ട്. നമ്മൾ ഇന്നലെ രാത്രി തന്നെ നമ്മുടെ ബോച്ചേ ടീയുടെ റിസൾട്ട് വന്നിട്ടുണ്ടായിരുന്നു. ഇതാ നോക്കി, നമ്മൾ ഇത്രയും boche tea എടുത്തിട്ടുണ്ടായിരുന്നു. boche tea ഏകദേശം 10-14 കൂപ്പണുകളുണ്ടായിരുന്നു. അതിനകത്തിൽ നമുക്ക് അടിച്ചു ഗൈസ്. എത്ര രൂപയാന്നല്ലേ? ഇതാ എനിക്ക് കൺഗ്രാജുലേഷൻസ് അവരയച്ചു തന്നിട്ടുണ്ട്. ഇന്നലെ രാത്രി 10 മണിക്ക് തന്നെ എനിക്ക് മെയിൽ കിട്ടി. നമുക്കടിച്ചത് 100 രൂപ ഗൈസ്, 100 രൂപ, 100 രൂപ മാത്രം. അതായത് boche tea അടിച്ചുകൊണ്ട് നമുക്ക് തേയിലയും കിട്ടി, 100 രൂപയും കിട്ടി. പക്ഷേ നമുക്ക് ഈ ഒരു ടിക്കറ്റ് കൊണ്ട് നമുക്ക് ഒരു പ്രയോജനം ഇല്ലാതായിപ്പോയി. പക്ഷേങ്കിൽ നമുക്കില്ലെങ്കിലും ഇത് വിൽക്കുന്നവർക്ക് ഒരു ഭയങ്കര ആശ്വാസമാണ്. പക്ഷെ നമ്മുടെ ആശ്വാസം എല്ലാം പോയി. ഓ ഗൈസ് നോക്കിയേ, നമ്മുടെ പൈസ പാറിപ്പറന്ന് കളിക്കുന്നത്. അപ്പോൾ എന്തായാലും നിങ്ങൾക്ക് ഭാഗ്യമുണ്ടോ, നിങ്ങൾ ഇതുപോലെ lottery ലക്കി കൂപ്പണും ഒക്കെ എടുത്ത് നോക്കൂ. നിങ്ങൾക്ക് lottery അടിക്കുവാണെങ്കിൽ ജസ്റ്റ് നമ്മുടെ വീഡിയോയുടെ താഴെ വന്ന് കമൻറ്റ് ബിലോ. ഓക്കെ ഗൈസ്, അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇതിവിടെ വെച്ച് നിർത്തുകയാണ്. നമുക്ക് ഭാഗ്യമില്ലാത്തത് നമ്മുടെ തെറ്റല്ല guys. Smi Anu signing out.